ഇങ്ങനത്തെ ഒരു കുളം നിങ്ങളെ നാട്ടിലുണ്ടോ? ഇത്രയും വലിപ്പമുള്ളതാണ്. നോക്കിയാട്ടെ, ഒരു ദിവസം നീന്തിയാൽ മുഴുവൻ എത്താത്തൊരു കുളമാണിത്. ഇത്രയും വലിയൊരു കുളം നിങ്ങളെ നാട്ടിലുണ്ടേ പറഞ്ഞു വിളിക്കോളാം.
ഇങ്ങനെ പരിപാടിയില്ല ഇവിടെ എങ്ങനെ?
റിനു റിനു റിനു, ഇവിടെ നൂളാണ്ടിട്ടതാ ഈ കാണുന്നതല്ലേ? ഇവിടെ നൂളാണ്ടിട്ട് ആ ചുമരം പോയി തൊടണം. 5000 റുപ്യ വരും, 5000 റുപ്യ വരും.
ഈ രണ്ട് ബിരിയാണി വാങ്ങി തന്നു കഴിഞ്ഞാൽ അത് ഞാൻ തിന്നും. പക്ഷെ ഇതിനെ കൊണ്ടാവുക.
ആ, രണ്ട് ബിരിയാണി ഞാൻ ചാടിക്കോ. ഇത്രയും വലിയ കുളമാണ്, പക്ഷെ നീന്തറിയാത്തവരൊക്കെ വന്നാൽ ഭയങ്കര സ്വീപ്പാവല്ലേ? അപ്പോൾ ഒരു ഐഡിയ ഉണ്ടതാ, ഇവിടെ ഒരു സംഭവം ഉണ്ട്. എല്ലാ സ്ഥലത്തും ഒരു ലാഭം കണ്ടെത്തിയ ഒരു ബിസിനസ് മൈൻഡുള്ള ടീമാണ്. കണ്ടോളി, അതാണോ കുളത്തിന്റെ അടുത്ത് ദാ അവിടെ തന്നെ കുളത്തിന്റെ പക്കത്ത് തന്നെ ഒരു കട. എല്ലാ സൈസും കുട്ടികളുടെ ട്യൂബുണ്ട്, വലിയ ആൾക്കാർക്ക് നാലാൾക്ക് അഞ്ചാക്കൊക്കെ പോകാൻ പറ്റി അങ്ങനത്തെ ട്യൂബുണ്ട്, എല്ലാ ട്യൂബുണ്ട് കേട്ടോ. വാടക ഒക്കെ നമ്മളൊന്ന് ചോദിച്ചു നോക്കാം. ഇതെത്ര ഇനി വാടക വരുന്നത്? 30, 40, 50, 60, 100 റുപ്യ വരെയുള്ള ട്യൂബ് ഉണ്ട് കേട്ടോ. വലിയ JCBന്റെ ട്യൂബൊക്കെ ആയിരിക്കും 100 റുപ്യ കിട്ടുന്നത്. ഏതായാലും ഇവിടെ വന്നാൽ നീന്തറിയില്ല വെച്ചിട്ട് വെള്ളത്തിൽ ഇറങ്ങാണ്ടും ചാടാണ്ട് പോകണ്ട. ഇവിടെ വരിക, നമ്മളെ താത്തന്റെ കട ഉണ്ട് പള്ളിയിലെ തൊട്ടടുത്ത് തന്നെ. അത് ട്യൂബ് എടുക്കുക, വാടകയ്ക്ക് എടുക്കുക, ചാടിക്കോളിയാ. ഓ, അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ വായൂരുള്ള കയം.